ആലുവ കുട്ടമശ്ശേരിയിൽ വാഹനാപകടം. ഓട്ടോറിക്ഷയിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണ 7 വയസ്സുള്ള കുട്ടിയുടെ ശരീരത്തിലൂടെ കാർ കയറിയിറങ്ങി. ആലുവ മാറമ്പള്ളി സ്വദേശി പ്രേമിന്റെ മകൻ നിഷികാന്താണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടമുണ്ടാക്കിയ കാർ നിർത്താതെ പോയി. എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, ആദ്യം ഈ കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെ ശ്രീകാന്ത്?
വിജയകുമാർ, അത് കുറച്ച് ഗുരുതരമാണ്. കുഞ്ഞിപ്പോഴും വെന്റിലേറ്റർ സപ്പോർട്ടിലാണ് ഉള്ളത്. കുഞ്ഞിന്റെ കരളിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ശുഭവാർത്തയല്ല ആശുപത്രിയിൽ നിന്ന് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നടക്കുന്നത് രാവിലെ 10 മണിയോടെയാണ്. ഈ കുഞ്ഞിനൊപ്പം ആശുപത്രിയിലേക്ക് പോയതിനു ശേഷം അച്ഛനും ഒപ്പം തന്നെ യാത്ര ചെയ്യുകയായിരുന്നു ഈ കുഞ്ഞ്. ഇതിനിടയിൽ അബദ്ധവശാൽ ഈ ഓട്ടോയിൽ നിന്നും കുഞ്ഞ് റോഡിലേക്ക് തെറിച്ചു വീണു. തൊട്ടു പിന്നാലെ എത്തിയ ഒരു കാറ് അത് ഈ കുഞ്ഞിന് മുകളിലൂടെ കയറി ഇറങ്ങുകയാണ് ഉണ്ടായത്. ആ CCTV ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ആ കാറ് കയറി ഇറങ്ങിയതിനു ശേഷം അത് നിർത്താതെ ആ കാർ ഓടിച്ചു പോയി എന്നുള്ളതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം. അവ ആശുപത്രിയിലാക്കുന്നതിനോ മറ്റോ യാതൊരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായില്ല ആ അപകടമുണ്ടാക്കിയ കാറുകാരന്റെ ഭാഗത്തുനിന്നും. ആലുവ മാറമ്പള്ളി സ്വദേശി പ്രേമിന്റെ മകൻ നിഷികാന്താണ് അപകടത്തിൽപ്പെട്ടത്. കുഞ്ഞിന്റെ കരളിന് വലിയ പരിക്കേറ്റതിനെ തുടർന്ന് ഇപ്പോഴും വെന്റിലേറ്റർ സപ്പോർട്ടിലാണ് ആശുപത്രിയിൽ തുടരുന്നത്.
ശ്രീകാന്ത്, ഈ നിർത്താതെ പോയ കാറിനെ പറ്റി എന്തെങ്കിലും വിവരങ്ങൾ പോലീസിൽ ലഭിച്ചിട്ടുണ്ടോ? രാവിലെയാണല്ലോ ഈ അപകടം ഉണ്ടായത്. ഇത്രയും മണിക്കൂറുകളായ ശേഷം അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണോ കരുതേണ്ടത്?
ഇതുവരെയും ഈ കാറിനെ സംബന്ധിച്ച് വിവരങ്ങൾ കിട്ടിയിട്ടില്ല. പക്ഷെ അതിന്റെ നമ്പർ വെച്ച് ട്രേസ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട് ഇപ്പോഴും പോലീസ്. അധികം വൈകാതെ പ്രതികൾ പിടിയിലാകും എന്നുള്ള വിവരമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്നതും. അവരുടെ ഭാഗത്തുനിന്നും കാര്യമായ അന്വേഷണം ഈ കാറിന് വേണ്ടിയും കാർ ഓടിച്ചിരുന്നയാൾക്ക് വേണ്ടിയും ഉണ്ടാകുന്നുണ്ട്. ദാരുണമായ സംഭവമാണ് നടന്നത്. കുഞ്ഞിന്റെ ആരോഗ്യനില കുറച്ച് ബുദ്ധിമുട്ട് തന്നെയുണ്ട്. കരളിന് പരിക്കേറ്റതാണ് കുഞ്ഞിന്.
ശരി ശ്രീകാന്ത്, ആലുവ മാറമ്പള്ളി സ്വദേശി പ്രേമിന്റെ മകൻ നിഷികാന്താണ് ഈ അതിദാരുണമായ അപകടത്തിൽപ്പെട്ടത്.
ഗുരുതരമായി പരിക്കേറ്റതാണ് കുഞ്ഞിനൊരു.
കുട്ടി ഗുരുതരാവസ്ഥയിലാണ്, ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാർ നിർത്താതെ പോയി, അത് കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നു. ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.